രാജേഷേ, നീ ഇന്ന് തന്നെ ഇങ്ങോട്ട് വരണം. ആ സ്വാമിയും കുട്ടി എന്തായാലും വന്നം. അവൾക്കെന്തോ നല്ല ബാധയാ കയറിയേക്കണേ. അത് ഒഴിപ്പിച്ചില്ലെങ്കിൽ ശരിയാവൂല രാജേഷേ. വൈകുന്നേരത്തേക്ക് എത്തൂലോ, ഉറപ്പാണല്ലോ.
ഈ വീട്ടിലാണോ ബാധയുണ്ടെന്ന് പറഞ്ഞത്?
അതേ സ്വാമി, എൻ്റെ മകൾക്കാ. ഞങ്ങൾ ആകെ വിഷമത്തിലാ.
പേടിക്കണ്ട ലളിത ചേച്ചി, ഈ അംബുജാക്ഷൻ സ്വാമി ബഹുകേമനാ.
ഓ,
ഉം, ആകെ മൊത്തം ഒരു വശപ്പശക. അങ്ങോട്ട് മാറുക, വരിക. എത്ര നാളായിട്ട് ഈ കുട്ടിക്ക് ഈ പ്രശ്നമുണ്ട്?
അഞ്ചു ദിവസമായുള്ളൂ സ്വാമി. പക്ഷെ രണ്ട് ദിവസമായിട്ട് ഭയങ്കര പ്രശ്നമാണ്.
ഉം. രാജേഷ് സ്വാമി, താനാ ഇരിപ്പിടം അവിടെ ഒരുക്കുക. അതാ ഈശാന കോണില് മുട്ടിച്ചു വെക്കുക. ആ, അത് മതി. ഇരിപ്പിടം റെഡി. ഇനി കുട്ടിയെ ഇങ്ങോട്ട് വിളിക്കുക. അവളുടെ ബാധ ഒഴിപ്പിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. വിളിക്ക.
അയ്യോ സ്വാമി, അയ്യോ സ്വാമി,
അയ്യോ എന്റെ സ്വാമി, അയ്യോ സ്വാമി, ഓടി സ്വാമി, അയ്യോ സ്വാമി, നമ്മുടെ അടുത്തേക്ക്.
മിണ്ടാതിരിക്കടാ, അവിടെ ഇരിക്കടി, ആ പീഠത്തിലിരിക്കാൻ.
അയ്യോ അയ്യോ സ്വാമി, എന്തെങ്കിലും ഒന്ന് ചെയ്യ് സ്വാമി, സ്വാമി.
ഒഴിഞ്ഞു പോടി ഈ ശരീരത്തിൽ നിന്ന്. ഉം, പോയാൻ.
സ്വാമി, അവിടെ മിണ്ടുന്നില്ലല്ലോ, ഒഴിഞ്ഞു പോകാൻ ഭാവമില്ലെന്ന് തോന്നുന്നു. ഇതെന്നാ ആശാൻ അവളുടെ വായില്?
നീ അത് വലിച്ചു ഊരടാ.
അയ്യോ എന്റെ പൊന്നുമോനെ, അത് വേഗമായി കുത്തിക്കേറ്റ്, അല്ലെങ്കിൽ നിർത്തൂല അവള്. നോക്കി നിൽക്കാതെ കുത്തിക്കേറ്റ് രാജേഷേ. ഫെവിക്വിക്കിന്റെ ബോട്ടിൽ എടുത്ത് അവളുടെ വായിൽ വെച്ചതാ ചിരിക്കാണ്ടിരിക്കാൻ. അത് ഊരി അപ്പ അവള് ചിരി തുടങ്ങും.
കൊള്ളാലോ. ഉം. ആശാനെ, ഈ പരിപാടി കൊള്ളാം.
രണ്ടിനെ ഞാൻ കൊല്ലും, രണ്ടിനെ ഞാൻ കൊല്ലും. എന്നെ കളിയാക്കുന്നു, കൊല്ലും ഞാൻ രണ്ടിനെ കൊല്ലും.
എറിയടാ അവളുടെ മുഖത്തേക്ക് ഭസ്മം. എറിയാൻ നിന്നോടല്ലേ പറഞ്ഞു എറിയാൻ. പ്രേതത്തിന്റെ മുഖത്തിട്ടാണ് പറഞ്ഞിട്ട് എന്റെ മുഖത്താണ് പട്ടാണി ഇട്ടത്.
ഓ, ആ കാളമാടർ എന്റെ മുഖത്ത് കൊണ്ടു. എടാ, എന്റെ കൊച്ചിന്റെ മുഖത്തല്ലേ ഇടാൻ പറഞ്ഞേ.
അവരെന്റെ മുഖത്ത് ഭസ്മം കൊണ്ടിട്ടു. ഞാനല്ലേ പ്രേതം.
രാജേഷിനെയും പ്രേതത്തിനെയും കാണാനില്ലല്ലോ.
ആ ശരിയാണല്ലോ, എന്റെ മോളവിടെ പോയി. എടാ രാജേഷേ.
എന്നതാടി? ഉം?
രാജേഷേ, എനിക്കാണെങ്കിൽ ദുബായിൽ നിന്നൊരു കല്യാണാലോചന വന്നിട്ടുണ്ട്.
ആണോ? ഉം.
അതെങ്ങനെ നടത്തുമെന്നാ അമ്മ പറയണേ. നീ എന്തെങ്കിലും ഒന്ന് ചെയ്യ്.
നീ ഒരു പണി ചെയ്യ്, ഏ ഒരു അഞ്ചു ദിവസത്തേക്ക് പ്രേതബാധ കയറിയതായിട്ടൊന്ന് അഭിനയിക്കേ.
പ്രേതബാധ കയറിയോളായിട്ടോ? ഞാനോ?
അപ്പോഴേക്കും ഞാനൊരു പ്ലാൻ ഉണ്ടാക്കാടി. എന്നിട്ടേ നമുക്ക് ഒളിച്ചോടാടി.
ഇത് വല്ലതും നടക്കുവോ?
ഇടി നീ ധൈര്യമായിട്ട് ഇരിക്കടി. ഏ ആ നീ വെച്ചേ, എൻ്റെ ഒരു കോള് കയറി വന്നു എനിക്ക്. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കടയെ ഇന്ന് ഉദ്ഘാടനമുണ്ട്. വെച്ചോ കേട്ടോ. ഓക്കെ.
ആ ശരി.
പിന്നെ എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്.
കൂടുതൽ കളിക്കൊന്നും വേണ്ട. എന്റെ ഈ ജസ്റ്റർസ് കണ്ട് നിങ്ങൾ ഭയപ്പെടുകയൊന്നും വേണ്ട. ഈ പുതിയ ബിവറേജിലേക്കുള്ള ആദ്യ ദക്ഷിണ ഞാൻ തന്നെ കൊടുക്കും. ആദ്യത്തെ കച്ചവടമല്ലേ, ഐശ്വര്യമായിട്ട് പിടിച്ചു. ചേട്ടാ, ഏസാന വേണ്ടേ? ജവാന്റെ മൂന്ന് ലിറ്റർ. ചേട്ടാ, കുപ്പി വേണ്ട, ഇതിലേക്ക് ഒഴിച്ചാൽ മതി. ചോറപ്പം കൊണ്ടുവന്നിട്ടുണ്ട്. കാലിക്കുപ്പിയൊന്നും ഇനി തിരിച്ചു തരാൻ ഒട്ടും സമയം ഉണ്ടായിന്ന് വരില്ല.
ചേട്ടാ, ചേട്ടന്റെ പേരെന്താ?
ഞാൻ അംബുജാക്ഷൻ.
ചേട്ടൻ ആളൊരു ബുദ്ധിമാനാ കേട്ടോ. ചേട്ടനെ ഈ ബാധ ഒഴിപ്പിക്കുന്ന ഒരു സാമിയായിട്ടൊന്ന് അഭിനയിക്കാൻ പറ്റുമോ?
ഏത് വേഷവും കിട്ടും. ആയിരം രൂപയും ഒരു പുള്ളും.
എടി വേഗം പാടി, അടുത്ത ട്രെയിൻ നമുക്ക് ചെന്നൈക്ക് വന്നി. വേഗം ഓടി വാ. ആ ബിവറേജിലെ ആ പൊട്ടന കാണാൻ പറ്റിയോണ്ടേ ഇന്നൊരു നാടകം ഒപ്പിച്ച നിന്നെ കൊണ്ട് ഒളിച്ചോടാൻ പറ്റി. ഓടി പാടി.
എടാ കള്ളസ്വാമി, എന്റെ മോളെന്തേടാ? കൊട്ടുക്കടാ അവനിട്ടെ.
എടാ രാജേഷേ, എടാ തെണ്ടി.